പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ ഗ്രാമത്തിൽ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ അലവിക്കുട്ടി കാലൊടി എന്ന ഒരു ജൈവ കർഷകനെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം നിസ്സാരക്കാരനല്ലട്ടോ. ജൈവ സംരക്ഷണ ബോർഡ് ജൈവ സംരക്ഷിത കർഷകരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയ ഒരാളും കൂടെയാണ്. കൂടുതൽ വിശേഷങ്ങൾ മുന്നോട്ടുള്ള കാഴ്ചയിൽ പരിചയപ്പെടാം. അപ്പോൾ എന്താ പറയുന്നത്? കുരുമുളക് തെക്കൻ കുരുമുളക് തെക്കൻ.
തെക്കൻ.
ഇതിന് പ്രത്യേകത ഉണ്ടല്ലേ?
ആ, കൊല കൊലായിട്ടുണ്ടാവും.
ഇങ്ങനെ എന്താ പറയുക, കൊല കൊലായിട്ട് കണ്ടില്ലേ?
ആ ആ ആ.
അതിപ്പോൾ പറിച്ചായിട്ട് കായൊക്കെ ഉണങ്ങി വീണുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൽ എന്താ പറയുക, കായ്കൾ കൂടും.
കൂടും കൂടും, മണി കൂടും,
ആ ആ ആ അപ്പോൾ ഇത് നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുകയും ചെയ്യും.
മടങ്ങി ചെയ്യും.
കാര്യം അത് നമ്മളെ ഏരിയയിലാണിപ്പോൾ ഇത് ഉള്ളത്. അപ്പോൾ ഇത് തെക്കൻ, എന്താണ് തെക്കൻ തന്നെയല്ലേ?
തെക്കൻ തെക്കൻ ആ
തെക്കൻ. ഇതാണ് ഗിരിമുണ്ട.
തെക്കൻ
ഗിരിമുണ്ട.
ആ ആ ആ
ഇന്ത്യൻ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം ചെലവൂര് അവർ വികസിപ്പിച്ച കുരുമുളകാണ്.
ആ സുഗന്ധ കുരുമുളകാണല്ലോ. ഓക്കെ ഓക്കെ, അതാണ് ഈ സംഭവം. കരിമുണ്ട,
അല്ല അല്ല
ഗിരിമുണ്ട.
ആ ഗിരിമുണ്ട, ഗിരിമുണ്ട എന്നാണ് ഇതിൻ്റെ പേര്.
ഗിരി ഗിരിമുണ്ട.
തിപ്പല്ലിലെ ഔഷധമരാണതല്ലേ?
അത് മരച്ചില അയിമേല് അതിൻ്റെ
ആ ഒരു വള്ളിയായിട്ട് ഇങ്ങനെ പടന്നു പോകും.
അതിൻ്റെ കായ കുരുമുളകിൻ്റെ മരത്തിന് അതിൻ്റെ ഒരു വെറൈറ്റി തന്നെ.
ആ കുരുമുളകിൻ്റെ മറ്റൊരു ഐറ്റം എന്നൊക്കെ പറയാം. അതിൻ്റെ മറ്റൊരു കായനായിരിക്കും അല്ലേ? ഓക്കെ, തിപ്പല്ലി തിപ്പല്ലി അതൊന്ന് പറയും.
ഇതിപ്പോൾ നമ്മൾ കുറ്റിക്കുരുമുളക് കുറ്റി ഇതിപ്പോൾ ഒരു കുരുമുളകിൻ്റെ കണ്ണി എന്ന് പറയുന്നത്, നമ്മൾ കണ്ണി അറിയില്ലേ, അതിനെ പൊടിപ്പിച്ചതാണിത്.
ആ ആ ആ ആ
ഇത് സാധാ സീതാ ഒരു പൊടിപ്പിക്കൽ നമ്മളെ നാടൻ ആ അതേമാതിരി പൊടിപ്പിച്ചിട്ട് നമ്മൾ ചട്ടിയിൽ വെച്ചതാണ്.
നാടൻ രീതിയിൽ. ആ
ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ആ ഗ്രോ ഇങ്ങനെ ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ ഇതാണ് നമ്മൾ ഇതാ വലിയ കണ്ടില്ലേ തോക്ക്, ഇത് നല്ല നല്ല മണ്ണിയുള്ള ഇതിങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക ഈ കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞുണ്ടാക്കുന്നത്.
ആ ആ ഗ്രോ ബാഗിൽ വെച്ചത് ഒക്കെ വെക്കാം. ആ അയ്യോ, ആ അതെ അതെ അതെ. ആ ആ
ആ അതിനെ കുറച്ച് വെയില
ഇതിന് മരങ്ങളൊന്നും മരമൊന്നും വേണ്ട, പടത്തി കൊണ്ടാ
ഒന്നും വേണ്ട, ചട്ടിയിൽ വളരും.
ആ ചട്ടിയിൽ വളരും, ചട്ടിയിൽ വളരും.
ചട്ടിയിൽ ഇങ്ങോട്ട് വളരും. ആ ആ ആ ആ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഏത് കുരുമുളകും നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കാം. ഇത് വെച്ചിട്ട് പ്രത്യേകത ഒന്നുമില്ല.
ആ
ഇത് കുറ്റി കുരുമുളക് എന്നാണ്. ഇങ്ങനെ കണ്ണി എടുത്ത് പൊടിപ്പിച്ചാൽ അത് ഇങ്ങനെ എന്താ പറയുക, കൂടുതൽ കയറി പോവാതെ പെട്ടെന്ന് കായ ഉണ്ടാവും.
ആ അപ്പോൾ ആ കണ്ണിയെടുത്ത് പൊടിപ്പിക്ക്.
ഇങ്ങനെ
കണ്ണി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കട്ട് ചെയ്തു?
ആ ഇതാ
കണ്ണി പറഞ്ഞാൽ ഇതൊക്കെയാണ് കണ്ണി മരത്തിലേ കണ്ണി എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ
ഈ കണ്ണി, ഇതൊക്കെ കണ്ണിയാണ്. ഇതൊക്കെ പൊടിപ്പിക്കാം നമുക്ക് പൊട്ടിച്ച്.
ഇതിപ്പോൾ ഈ
ഓ അങ്ങനെ, അതാണ്
ആ
ആ, ഇത് പൊടിക്കുക.
കണ്ണിയെന്ന് ഉദ്ദേശിക്കുന്നത്.
മറ്റേ സാധാരണ നമ്മൾ ആ മരത്തിലൊക്കെ കാല് വള്ളിയാണ് ഇടുക.
വള്ളി കയറി പോ
അതെ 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 അതെ.
വള്ളിയുടെ പാർശ്വ പാർശ്വശാഖനാണ് കണ്ണി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ഈ കണ്ണിയെ ഇതിപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് നമ്മൾ ഈ സീസണത്ത് പൊട്ടിച്ച് ഈ കം ഇലയൊക്കെ കളഞ്ഞ് ഇത് കുഴിച്ചിട്ടാൽ ഇതന്നെ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ഇതിനാണ് ഈ കണ്ണി കുഴിച്ചിടുന്നത്.
ഏ ആ കണ്ണി കുഴിച്ച്.
ആ
മറ്റ് സാധാരണ നമ്മൾ കുരുമുളകിൻ്റെ വള്ളിയില്ല, ഇങ്ങനത്തെ വള്ളിയാണ് ഇടുക.
അങ്ങനെ ആയാലും നമുക്കിതുപോലെ കുറ്റി. ആ ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ വള്ളിയാണ് ഇടുക.
ആ വലിയ വള്ളി ഇടുന്നതിന് പകരം ആ ആ
ഇതാ ഈ വള്ളി പൊട്ടിച്ചിടുക സാധാരണ കുരുമുളകിൻ്റെ വള്ളി. അതിന് പകരം പാർശ്വശാഖയായിട്ടുള്ള ഈ കണ്ണികൾ പൊട്ടിച്ച് പെട്ടെന്നുണ്ടാവും.
ആ കണ്ണികൾ പൊട്ടിക്കുക. ആ അതിന് ഈ മണ്ണിലാകുന്ന ഭാഗത്ത് ഇല പൊട്ടിച്ചിടും.
ആ ആ ഇല ഇല അല്ലെങ്കിൽ കുറേ കമ്മ ഒരു ലാസ്റ്റ് ഒരു ഇല ഒരു കഷ്ണം മാത്രമേ നിർത്തുള്ളൂ, ബാക്കിയൊക്കെ കട്ട് ചെയ്തു.
ആ, ബാക്കിയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കും.
അപ്പോഴേ അത് പെട്ടെന്ന് ഗ്രോത്തായിട്ട് വളരുള്ളൂ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് ഈ കുറ്റിക്കുരുമുളക് അല്ലേ നമ്മൾ ബാഗിലൊക്കെ വളർത്താൻ പറ്റും.
സാധാ നമ്മൾ വള്ളിയായിട്ട് മരത്തുമ്മൽ ഇടാൻ പറ്റിയത് ഇവിടെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ആ
ഇതിൽ നമ്മളിങ്ങനെ ഇതിൻ്റെ തണ്ട് നട്ടതാണ്.
ആ ആ
ഇത് കുരുമുളകിൻ്റെ തണ്ട് വള്ളി
വള്ളി വള്ളി
സാധാ നിങ്ങൾ നേരത്തെ പറഞ്ഞ വള്ളി.
വള്ളി മറ്റേത് കണ്ണിയാണ് പറയുന്നത് നമ്മൾ കുറ്റി കുരുമുളകിൻ്റെ പറഞ്ഞത്.
ആ, ഓക്കെ. കണ്ണി ഇത് മരത്തമ്മ വെച്ചിട്ട് പടർന്നു പോകുന്നതാണ്.
ഈ ഈ ആ ഇതിപ്പോൾ ഇതിൽ നിന്ന് കീസ് പൊട്ടിച്ച് മണ്ണ് ഇത് ആക്കി കൊടുക്കുക.
ഉം.
ഇതിങ്ങനെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന് വേണ്ടി വെച്ചതാണ് ഇങ്ങനെ.
ഉം. ആ, അതെ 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 അതെ.
ഇത് ഇങ്ങനെ ഒന്നും രണ്ടും വള്ളികൾ എടുത്തിട്ട്
ഇവിടങ്ങളൊക്കെ ഉള്ള സാധനം സ്റ്റോക്കാണ് ഇതൊക്കെ അല്ലേ?
അതൊക്കെ ഇങ്ങനെ
കഴിഞ്ഞില്ലേ?
അതൊക്കെ കഴിഞ്ഞ ഇപ്പം സീസണില്ല, സീസൺ കഴിഞ്ഞില്ല.
ആ ആ. ഇത് കരിമുണ്ട അവിടെ.
ഇതാണ് കരിമുണ്ട.
ഇത് കരിമുണ്ടല്ലേ?
കരിമുണ്ട ഇത് കുറച്ച് വെയിറ്റ് കൂടിയ കുരുമുളകാണ്.
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെ ആ വെയിറ്റ് കൂടുതലുണ്ടാവും.
ഇന്ന് ഇപ്പം നിലവിലുള്ള നമ്മളെ കേരളത്തിലുള്ള കുരുമുളകിൽ ഏറ്റവും അധികം കനമുള്ള കുരുമുളക് കരിമുണ്ടയാണ്.
ആ, ഓ, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ കർഷകർക്ക് ലാഭമാണ് നടത്തും
ആവും നല്ല വെയിലും നല്ല വളമുള്ളിടത്ത് കരിമുണ്ടയാണ് വിജയിക്കുക.
വിജയിക്കലോ. Okay okay okay. Sreekara, Sreekara ഇനത്തിൽപ്പെട്ട കുരുമുളക് അല്ലേ? ഓക്കെ. ഇത് ഇതൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിലല്ല, ഒക്കെ പുറത്തുനിന്ന് വരുന്ന ശങ്കര ഇനമായിട്ട് വരുന്നല്ലേ?
സങ്കര ഇനങ്ങളാണ് പന്നീരും സങ്കര ഇനം.
ശങ്കര ഇനങ്ങളൊക്കെ.
നമ്മൾ നാടൻ വേറെ കാണിച്ചു.
ആ, ഓക്കെ ഓക്കെ. നാടൻ നമുക്ക് വേറെ കാണിക്കാം. ആ ആ ശ്രീലങ്ക.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാലേ നമ്മളെ സാധാ ഇവിടെ നാട്ടിലുള്ള ജാതിനെക്കാട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ തൊണ്ടും അതുപോലെ അതിൻ്റെ പത്രി ഒക്കെ വെയിറ്റ് കൂടും.
ആ ആ
ഇത് എത്ര എണ്ണം ഉണ്ടായാലും അതിൻ്റെ ഒരു കണക്കൊക്കെ ഉണ്ട്. ഇത് വെയിറ്റ് അധികമുള്ള സാധനമാണ്.
ആ ഓ, വെയിറ്റ് കൂടി കിട്ടും.
ഇവിടെ എൺപത് തൊണ്ണൂറിനൊക്കെ ഉണ്ടായ ഒരു കെ ജി ഉണ്ടാവും.
അപ്പോൾ നമുക്കത് കർഷകന് പ്രോഫിറ്റ് ഉണ്ട്.
ആ.
Okay okay okay.
ഈ മംഗള വേറുണ്ട്, സുമംഗള വേറുണ്ട്,
കാസർഗോഡുണ്ട്, മംഗള വേറുണ്ട്, സുമംഗല വേറുണ്ട്.
ഭൂമി വേറുണ്ട്, കുറവുണ്ട് അവിടെ. ഇതിനും വേണം നല്ല വെയിലും സൂര്യപ്രകാശമൊക്കെ, വെള്ളം വേണം നല്ല.
ആ, അതെ അതെ, ജാതിക്കും അല്ലേ? ഇതൊരു വെറൈറ്റി ആയിട്ട് ഒരു മാ മാങ്ങൻ്റെ ഒക്കെ ഒരു ലുക്ക് അല്ലേ ഏകദേശം നെട്ടിൻ്റെ ഭാഗം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിനെ നമ്മൾ കണ്ടതൊക്കെ വെറൈറ്റി ഐറ്റങ്ങളാണ്,
അതൊക്കെ വെറൈറ്റി വ്യത്യസ്ത ശങ്കര ശങ്കര ഇനങ്ങളാണ്.
വ്യത്യസ്തമായ ശങ്കര ഇനങ്ങൾ. ഇനി ഇത് നമ്മുടെ നാട്ടിലെ തനിനാടൻ കുരുമുളക്,
ഇനി വേറെ നാടനും കൂടിയുണ്ട്, കരിനാടൻ എന്ന് പറഞ്ഞ നാടുണ്ട്, കരിനാടൻ.
തനിനാടൻ ഉണ്ടോ? കരിനാടൻ വേണ്ട, ഇത് നമ്മളെ നാടൻ കുരുമുളകാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ തോട്ടത്തിൻ്റെ ഉടമയൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അവസാനം നമുക്ക് നേരിട്ട് പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് നമുക്കപ്പോൾ മനസ്സിലാവും. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതൊരു ജാതിക്ക തൈയാണ്. അപ്പോൾ ഒരു നോർമൽ തൈ എന്ന നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ യാതൊരു കൃത്രിമല്ല, എന്താ പറയുക, ബെഡിങ്ങും മറ്റുമായിട്ട് സംബന്ധമായ ഒന്നുമല്ല. നോർമൽ ഒരു തൈ രണ്ടര വർഷം കൊണ്ട് കായ്ച്ചു. ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിന്, ഇതിൻ്റെ ഈ കൃഷിക്കാരന് വലിയൊരു അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തൈയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാൻ കുറച്ച് ദൂരമായിട്ട് കാ കാണിച്ചു തരാം, അപ്പം അതിൻ്റെ വലിപ്പം മനസ്സിലാവും.
ഇതാണ് ആ തൈ. രണ്ടര വർഷം കൊണ്ട് കായ്ച്ച ജാതിമരാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ല ജൈവ കർഷകൻ എന്നുള്ളൊരു അവാർഡ് വാങ്ങിച്ച ആളാണ് കേട്ടോ. ഇത് നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ടല്ലേ?
ആ
കരിനാടൻ എന്നാണ് ഇത് പേരല്ലേ? അപ്പോൾ അത് കായങ്ങൾ പറിച്ച് അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കാര്യമായിട്ട് കാണിച്ചു കൊടുക്കാനൊന്നുമില്ല പ്രേക്ഷകർക്ക്.
അതിന്മേൽ പറിച്ചതാണ്. ഇതാ സാധനം, അതൊക്കെ ഉണ്ട്.
അപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് രണ്ടെണ്ണം കാണാൻ പറ്റും. അപ്പോൾ അത് തുരുതുരനെ കഴിക്കും അല്ലേ? അപ്പോൾ ഇതാണ് കരിനാടൻ.
ഇവിടെ
ഇതെന്തൊക്കെയായിരുന്നു?
ഈ വഴുതന പച്ചക്കറികളൊക്കെ ഉണ്ട്.
വൈതനല്ലേ? പച്ചക്കറികൾ
വഴുതന എട്ട് ആറിനം വഴുതനയുണ്ട്.
ആറിനം വൈതനങ്ങ.
ആ
അപ്പോൾ നല്ല വെറ്റിലത്തോട്ടം കണ്ടല്ലോ ഇവിടെ,
ആ അവിടെ പത്തെണ്ണൂറ് കഴിക്കുമ്പോൾ വെറ്റിലുണ്ട്.
എണ്ണൂറ് കഴുകുന്ന.
എണ്ണൂറ് കഴിക്കുമ്പോൾ
ആ ആ അതിൽ നിങ്ങളൊക്കെ വെറൈറ്റി ഐറ്റം കഴുകുകളൊന്നും ഉണ്ടല്ലേ?
കൈങ്ങ് എട്ടിനം കൈങ്ങുണ്ട്.
എട്ടിനം കഴുകുകൾ ഏകദേശം ഓർമ്മയുണ്ടോ ഏതൊക്കെ ഇനങ്ങളാണ്?
മംഗള, സുമംഗള, ശ്രീമംഗള, കാസർഗോഡ്, മൊഹീദ് നഗർ, രത്നഗിരി, പിന്നെ നാടൻ രണ്ടിനം
ആ ആ അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കിഴങ്ങുകളുള്ളത്.
എട്ടിനം. ആ
പിന്നെ നിങ്ങൾ മറ്റൊരു പറഞ്ഞു, പിന്നെന്താ അങ്ങനെ ആറിനം ജാതി, അത് ചിലതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആറിനം ജാതിയുണ്ട്. ആ ആ ആ പിന്നെ എട്ടിനം വായുണ്ട്.
ഓക്കെ, എട്ടിനം വാഴ.
ആ ആ മറ്റേ ഞാലിപ്പൂവൻ, ഞങ്ങൾ തെക്കമ്പൂവൻ, പിന്നെ തട്ടല്ലാകുന്ന്, പിന്നെ മൈസൂര്, പിന്നെ അണ്ണമ്പായ, പിന്നെ അണ്ണമ്പായ.
വാഴകൾ ഏതൊക്കെയാണെന്നറിയോ? ആ ആ ആ ആ ആ അണ്ണമ്പായ. ആ
ആ അണ്ണമ്പായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് കണ്ണൻപായ എന്നാണ്.
ആ ആ ആ നമ്മുടെ നാട്ടിലതിന് വണ്ണമ്പായ എന്നറിയോ?
വ്യത്യാസം കണ്ണമ്പായ, കണ്ണമ്പായ.
കണ്ണമ്പായ എന്നറിയോ അല്ലേ?
ആ അതിന് പേരേ കണ്ണമ്പായ എന്നാണ്.
ഓക്കെ ഓക്കെ
അണ്ണമ്പായ എന്ന് നമ്മളിങ്ങനെ സാധാരണ ഗതിയിൽ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട്.
പറയുന്നു, അങ്ങനെ പറയുന്നു. പിന്നെ ജാതി ഉണ്ടല്ലോ, എത്ര ഐറ്റംസ് ജാതി?
ആ ആറ് ആറ് ഇനം ശ്രീലങ്കൻ ജാതി ഉണ്ട്, പിന്നെ മാങ്ങയുടെ ടൈപ്പ് ഒരു ജാതി ഉണ്ട്, പിന്നെ ചെറിയ അടക്ക ജാതി ഉണ്ട്, പിന്നെ വലിയ വേറെ മഞ്ഞ മഞ്ഞ ജാതി കൂടുതൽ വെച്ചിട്ടുണ്ട് പുതിയത്.
ആ ആ ആ വേറെ ഓക്കെ.
കേരള സ്റ്റേറ്റ് ജാതി ഉണ്ട്.
ആ ആ അങ്ങനെയുള്ള അഞ്ചാറ് ഐറ്റം ജാതിയുണ്ട്. പിന്നെ കുരുമുളക് കാണുമ്പോൾ നിങ്ങളുടെ അടുത്ത്
ആ വെറൈറ്റി കുരുമുളക് പതിനാറ് ഇനം കുരുമുളകുണ്ട്.
പതിനാറ് ഇനം കുരുമുളക്. അപ്പോൾ കുറേ ഇനങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാലനത്തിൽ ഇപ്പോൾ നിങ്ങളെന്തായാലും ഒരു നല്ലൊരു കർഷകൻ എന്ന നില, ജൈവ കർഷകൻ എന്ന നിലയ്ക്ക് ഒരു അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് തോന്നുന്നില്ലേ?
ഇപ്പോൾ ജൈവ സംരക്ഷണ ബോർഡ് തന്നെ സംരക്ഷിത കർഷകനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ജൈവ സംരക്ഷിത കർഷകൻ, ആ അങ്ങനെ തെരഞ്ഞെടുത്തു.
സം സംരക്ഷിത കർഷകനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനമന്ത്രി ആസാദി കാ അമൃത് മഹോത്സവത്തിൽ ആദരിച്ച കർഷകനാണ്.
ആ ആഹാ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ കർഷ
പിന്നെ ഈ പ്രാവശ്യം മെയ് ഇരുപത് ഡിസംബർ പതിമൂന്നിന് ദേശീയ കർഷക ദിനത്തിൽ കെ വി കെ ആദരിച്ചിട്ടുണ്ട്.
ആ ആ ആ അങ്ങനെയൊക്കെയുള്ള ആദരവൊക്കെ വാങ്ങിച്ച ഒരാളാണ്. അപ്പോൾ നിങ്ങളത് ധാരാളം പഠിക്കാനുണ്ട് മറ്റുള്ളവർക്കായിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾ തിരക്കിലാണ് എങ്കിൽ കൂടെ വളരെ കുറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കാണിക്കാൻ സാധിച്ചിട്ടുള്ളൂ. നമുക്ക് ഫ്രീയുള്ള സമയത്ത് വിപുലമായിട്ടുള്ള കാഴ്ചകൾ, കൂടുതൽ കൂടുതൽ ആളുകളൊക്കെ കർഷക മേഖലയിൽ കടന്നു വരട്ടെ. നമുക്ക് ശേഷം പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ ജൈവ കർഷകനാണ്.
ഒരു ജൈവ കർഷകനും കൂടിയാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ല അപ്പോൾ?
പേര് അലവിക്കുട്ടി കാലടി,
അലവിക്കുട്ടി കാലുടി അല്ലേ?
രണ്ടത്താണി തോയന്നൂർ.
രണ്ടത്താണി തോയന്നൂർ. അപ്പോൾ അവരുടെ തോട്ടത്തിൽ വന്നാണ്, അപ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷം. ഇനി മറ്റുള്ള പ്രേക്ഷകർ പലപ്പോഴും അഭിപ്രായ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കട്ടെ, അവരുടെ കാഴ്ചപ്പാടും അറിവുകളൊക്കെ. അപ്പോൾ ശരി എന്നല്ല, ഓക്കെ, സന്തോഷം.